സുഹൃത്ത് മനോഹരൻ പരപ്പയുടെ ചരിത്ര നോവലായിട്ടുള്ള വെള്ളുവക്കമ്മാരൻ, അത് ഒരു 17-ാം നൂറ്റാണ്ടിൽ തലശ്ശേരിന്റെ അടുത്ത് എടക്കാട് എന്ന സ്ഥലത്ത് ജനിച്ച ഒരാളാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാർ ഒന്നിച്ചിട്ടുള്ള പോരാട്ടങ്ങളിൽ പങ്കെടുത്ത ഒരു ചരിത്ര പുരുഷനാണ്. അത് വേണ്ട പോലെ അത് ചരിത്രങ്ങളിലൊന്നും ശരിക്കും എഴുതപ്പെട്ടിട്ടില്ല, എന്നാൽ ചരിത്രങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ മനോഹരൻ പരപ്പ വളരെ ചെകഞ്ഞെടുത്ത ആ ചരിത്രം നോവലാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പുസ്തക പ്രകാശനം നാളെയാണ്. 2024 സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച 4 മണിക്കാണ് പരപ്പ ഹൈസ്കൂൾ വെച്ചിട്ടാണ്. അതിൻ്റെ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് കൃഷ്ണകുമാർ കണ്ണോത്താണ്. FM radio director മട്ടന്നൂരാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. പിന്നെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പത്മശ്രീ പ്രസാദ് ഗുരുക്കളാണ്. ആയോധന കലയിലെ കുലപതിയാണ് അദ്ദേഹം. പുസ്തകം പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള സതീഷ് എം കെ ആണ്. നമ്മുടെ ഈ യോഗത്തിൽ വിശിഷ്ട അതിഥി ആയി പങ്കെടുക്കുന്നത് കുമാരൻ നാലപ്പാടാണ്. അദ്ദേഹം തുളുനാട് പത്രാധിപരാണ്. ഈ പുസ്തക പ്രകാശനത്തിൽ നമ്മുടെ ഈ മേഖലയിലുള്ള എല്ലാ സാംസ്കാരിക പ്രവർത്തകരെയും വിളിക്കുകയും അതുപോലെ തന്നെ നമ്മൾ പങ്കെടുക്കുകയും നല്ലൊരു പുസ്തക പ്രകാശനമായിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പരിപാടി. അതിൽ എല്ലാവരും തന്നെ ആ ബുക്കുകൾ, ഒരു എഴുത്തുകാരൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ വായിക്കുക, എന്നിട്ട് വിലയിരുത്തുക, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം മുംബൈയും മനോഹരൻ പരപ്പ മുംബൈയും പല ചെറിയ കവിതകളും അതുപോലെ തന്നെ മറ്റ് പല മേഖലയിലും പങ്കെടുത്ത ആളാണ്. അതുപോലെ ചെറിയ ചെറിയ എഴുത്തുകളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവരെയും ഒന്ന് എല്ലാവരും കൂടി നമ്മുടെ നാട്ടുകാരെന്നുള്ള നിലക്ക് ഒരു നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ടുവരണം എന്ന ഒരു ഉദ്ദേശത്തോടും കൂടെ മനോഹര നമ്മുടെ പരപ്പയിലുള്ള ജനസമൂഹത്തിന്, അതായത് അവിടുത്തെ പൗരസമിതിനെ സമീപിക്കുകയും എൻ്റെ ബുക്കുകൾ ഇങ്ങനെ ഉണ്ട് എന്ന് പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ തന്നെ അവിടെ വലിയ ഒരു യോഗം വിളിച്ചു ചേർത്ത് അതിനകത്തോട്ട് ആ യോഗത്തിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുകയും ആ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് നമ്മളെന്തുണ്ട് ആ പരിപാടി ഞങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ട് മനോഹരനെ വളരെ ഗംഭീരമാക്കിയിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാനാണ് നമ്മളെ ഉദ്ദേശം. അവിടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഞാൻ പരപ്പ പ്രതിഭാനഗറിലാണ് താമസം. ഞാൻ എഴുതിയ നോവൽ എന്ന് പറഞ്ഞാൽ സമ്പന്നമായ മലബാർ, ലോകത്ത് വെച്ച് തന്നെ സമ്പന്ന പ്രദേശമായ 1700-കളിലും 800-കളിലും സമ്പന്നമായ മലബാർ. ആ മലബാറിനെ ഹൈദരാലിയുടെ സൈന്യം പടയോട്ടം, യുദ്ധത്തിന്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് വെടിക്കോപ്പുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി സമ്പന്നമായ മലബാറിനെ ആക്രമിക്കുക പതിവായിരുന്നു. അങ്ങനെ സമ്പൽ വ്യവസ്ഥ മുഴുവൻ തകർന്നു. നാടുവാഴികളും രാജാക്കന്മാർ മാത്രമല്ല, സാധാരണക്കാർക്കും കൂടി അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കോലത്തിരി രാജാവിൻ്റെ നേതൃത്വത്തിൽ നീലേശ്വരം, ഇക്കേരി, കുറുമ്പ്രനാട് അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ നാട്ടുരാജാക്കന്മാരും നാടുവാഴികളും സാധാരണ ജനങ്ങളും കളരി ഗുരുക്കന്മാരും ഒക്കെ ചേർന്ന് ഒരു പ്രതിരോധ സേന ഉണ്ടാക്കി. ആ പ്രതിരോധ സേനയിലെ മാടമ്പി കുടുംബത്തിൽപ്പെട്ട കളരി അഭ്യാസിയും ധീരയോദ്ധാവുമായ വെള്ളുവക്കമ്മാരനെ പടനായകനായി തീരുമാനിക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എടക്കാട് വെച്ച് ഹൈദരാലിയുടെ ശക്തമായ പീരങ്കി സൈന്യത്തെ നേരിടുകയും ചെയ്തു. ഇദ്ദേഹം വെള്ളുവക്കമ്മാരൻ അക്കാലത്ത് വെടിക്കോപ്പുകൾ സ്വന്തമായുള്ള നാദാപുരത്തെ മുസ്ലിം പ്രമാണിമാരുടെ സഹായം തേടുകയും ഹൈദരാലിയുടെ പീരങ്കി സേനയുടെ 70% വെടിക്കോപ്പുകൾ നാടൻ തോക്കുപയോഗിച്ച് വെടിയുതിർത്ത് കത്തിച്ചു കളയുകയും ചെയ്തു. തങ്ങളുടെ പരാജയം മണത്ത ഹൈദരാലി വളരെ ഇദ്ദേഹമായിട്ട് കോലത്തിരിയായിട്ട് ചർച്ച നടത്തുകയും ഇനി മേലാൽ മലബാർ ആക്രമിക്കുകയില്ല, ഇദ്ദേഹത്തെ കമ്മാരനെ നമുക്ക് മൈസൂരിലെത്തി ബ്രിട്ടീഷുകാരെ നേരിടാൻ സഹായിക്കുകയാണെങ്കിൽ, നിങ്ങൾ അവരെ വിട്ടുതരികയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊള്ളും പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തെ മൈസൂരിലേക്ക് വളരെ തന്ത്രപൂർവ്വം കോലത്തിരിയുടെ ആശീർവാദത്തോടു കൂടി ഹൈദരാലി കൊണ്ടുപോവുകയാണ്. അദ്ദേഹം അവിടെ വെച്ച് ഹൈദരാലി സ്വന്തം ടിപ്പുവിനെ സ്വന്തം മകനെ പോലെ ഇദ്ദേഹത്തെ വളർത്തുകയും ചെറുപ്പക്കാരനായി ഇദ്ദേഹത്തെ വളർത്തുകയും അവിടെ ഒരു അനാഥയായ ഈ നീലേശ്വരത്ത് നിന്ന് കിട്ടിയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളെ ഇദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ, അവർ തമ്മിൽ പ്രണയമായി, അവരെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ അതിനൊരു ഉപാധി വെച്ചത് ഇദ്ദേഹം മതം മാറണം എന്നായിരുന്നു. പക്ഷെ ഒരിക്കലും താൻ മതം മാറുകയില്ലെന്നും അതേസമയം എൻ്റെ പേര് മാത്രം മാറാമെന്ന് ഹൈദരാലിയായിട്ടുള്ള ഒരു വ്യവസ്ഥയിൽ അദ്ദേഹം അയാസ് ഖാൻ എന്നുള്ള പേര് സ്വീകരിച്ചു. അങ്ങനെ ആണ് ആ കഥ വരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഹൈദരാലിയുടെ മരണശേഷം ടിപ്പുവായിട്ട് പിന്നെ ഏറ്റുമുട്ടുകയും ടിപ്പുവായിട്ട് ഉടക്കി ഇദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തലശ്ശേരിയിലേക്ക് വരികയും ഇവിടെ വെള്ളുവക്കമ്മാരനായിട്ട് തന്നെ അറിയപ്പെടുകയും ചെയ്തു. താമസിയാതെ ഇദ്ദേഹത്തെ തേടി വന്ന ടിപ്പുവും സൈന്യവും തലശ്ശേരിയിൽ അഭയം പ്രാപിച്ച വെള്ളുവക്കന്മാരനുമായിട്ട്, തലശ്ശേരി ബ്രിട്ടീഷുകാരുടെ കോട്ടയിൽ അഭയം പ്രാപിച്ച വെള്ളുവക്കന്മാരനുമായിട്ട് ബ്രിട്ടീഷ് സൈന്യവുമായിട്ട് ഏറ്റുമുട്ടുകയും അവസാനം ടിപ്പു അടിയറവ് പറഞ്ഞ് മൈസൂരിലേക്ക് നാണം കെട്ട തോൽവി സമ്മതിച്ച് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതൊക്കെയാണ് എൻ്റെ കഥ. മുഴുവൻ കഥ പറഞ്ഞു.